Hi everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിൽ ഓവറായിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷൻ എങ്ങനെ കുറക്കാം എന്നതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് തന്നെ ഓയിലൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട്, നന്നായിട്ട് തന്നെ ബാലൻസ് ചെയ്യാനായിട്ട് പറ്റും. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആണ്. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലോട്ട് ഇട്ടാം. അപ്പോൾ ഒരുമിക്കവർക്കുള്ളൊരു പ്രശ്നമാണ് ഈ ഒരു ഓയിൽ പ്രൊഡക്ഷൻ ഭയങ്കരമായിട്ട് കൂടി ഫേസ് ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അത് മെയിൻലി എനിക്ക് തോന്നുന്നത് ഒരു ടീ സോണിലായിട്ടാണ്, അതായത് ഈ നെറ്റിയുടെ ഭാഗത്തും ഈ ഒരു താടിയിലുമായിട്ടാണ് കൂടുതലായിട്ട് ചിലവരിൽ കണ്ടുവരുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരാണെങ്കിലും ഇപ്പോൾ ഓയിലി സ്കിന്നുള്ളവരാണെങ്കിലും നിങ്ങൾ കുറച്ച് നിങ്ങളുടെ സ്കിൻ കെയറിൽ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ ഈ ഓയിൽ പ്രൊഡക്ഷൻ നന്നായിട്ട് തന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ റെഗുലർ ആയിട്ട് തന്നെ ഫേസ് വാഷ് ചെയ്യുക, പ്രോപ്പറായിട്ട് തന്നെ ഫേസ് വാഷ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു ദിവസം 2 നേരം ഫേസ് വാഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഓയിൽ പ്രൊഡക്ഷൻ നന്നായിട്ട് തന്നെ കുറയ്ക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇനി നമ്മൾ യൂസ് ചെയ്യണ പ്രൊഡക്റ്റിനെ പറ്റിയാണ് കേട്ടോ. ഇങ്ങനെയുള്ളവർ, ഈ ഓയിൽ പ്രൊഡക്ഷൻ കൂടുതലുള്ളവർ കൂടുതലായിട്ടും ഓയിൽ ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്ട്സ് വേണം യൂസ് ചെയ്യാൻ. അതിപ്പോൾ നമ്മൾ സ്കിൻ കെയർ ചെയ്യുമ്പോൾ നമ്മളുടെ ക്ലെൻസർ ആണെങ്കിലും മോയ്സ്ചറൈസർ ആണെങ്കിലും ഇനി നമ്മളുടെ ബ്യൂട്ടി പ്രൊഡക്ട്സ് ആണെങ്കിലും മേക്കപ്പ് പ്രൊഡക്ട്സ് ഉണ്ടല്ലോ അതാണെങ്കിലും ഇപ്പോൾ ഓയിൽ ഫ്രീ ആയിട്ടുള്ളതാണെങ്കിലും ഇപ്പോൾ മോയ്സ്ചറൈസറും ക്ലെൻസറൊക്കെ ആണെങ്കിൽ ഓയിൽ ഫ്രീ ആയിട്ടുള്ള ജെൽ ബേസ്ഡ് വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ളതായിരുന്നല്ലോ അങ്ങനത്തെ വേണം നമ്മൾ തിരഞ്ഞെടുത്ത് യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ മേക്കപ്പ് പ്രോഡക്ട്സ് ആണെങ്കിലും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളത്, ഈ ഓയിലി സ്കിന്നുള്ളവർ ഹെവി മേക്കപ്പ് അധികം ചെയ്യാതിരിക്കുക. പിന്നെ മാറ്റ് ഫിനിഷിംഗ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ആൽക്കഹോൾ കണ്ടന്റ് ഇല്ലാത്ത മേക്കപ്പ് പ്രോഡക്ട്സ് വേണം കേട്ടോ നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ അതും നമ്മൾ പ്രൊഡക്ട്സ് ഓരോന്ന് വാങ്ങുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടന്റ് എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ ഓരോ പ്രൊഡക്റ്റും വാങ്ങി യൂസ് ചെയ്യാനായിട്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹോം റെമഡീസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഹോം റെമഡീസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഓയിൽ പ്രൊഡക്ഷൻ നന്നായിട്ട് തന്നെ കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എനിക്ക് നല്ലോണം എക്സ്പീരിയൻസ് ഉണ്ട്. എൻ്റെ ആദ്യം ഭയങ്കരമായിട്ട് ഒരു ഡ്രൈ സ്കിന്നായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഒരിടക്ക് കോമ്പിനേഷൻ സ്കിന്നിലേക്ക് വന്നു. അപ്പോൾ എൻ്റെ ഈ ഒരു ടീ സോണിലായിട്ട് നല്ലോണം എണ്ണമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ബാലൻസ് ചെയ്തത് ഇതേപോലെയുള്ള ഹോം റെമഡീസ് ചെയ്താണ്, ഫേസ് പാക്കുകളൊക്കെ ചെയ്താണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ചെറുപയർ പൊടിയില്ലേ അതിൻ്റെ ഫേസ് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കടലമാവ് പൊടി ഉണ്ടല്ലോ അതിൻ്റെ ഫേസ് മാസ്ക്, പിന്നെ മുൾട്ടാണി മിട്ടി, പിന്നെ ഏതായിരുന്നു, അങ്ങനെ 2-3 ഫേസ് പാക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും നമ്മുടെ ഓയിൽ പ്രൊഡക്ഷൻ നന്നായിട്ട് തന്നെ കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള DIY പാക്കുകളൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ ഓയിൽ പ്രൊഡക്ഷൻ നന്നായിട്ട് തന്നെ കുറയാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇങ്ങനെ ഓയിൽ പ്രൊഡക്ഷൻ കൂടുതലുള്ളവർ സ്ക്രബിങ് കഴിവതും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ചിലപ്പോൾ സ്ക്രബിങ് ചെയ്യുമ്പോൾ ഓയിൽ പ്രൊഡക്ഷൻ നന്നായിട്ട് തന്നെ കൂടാനായിട്ട് അത് ചാൻസ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ക്രബിങ് കഴിവതും ഒഴിവാക്കാം കേട്ടോ. പിന്നെ ഓയിലി സ്കിന്നാണെന്ന് വിചാരിച്ച് നിങ്ങൾ മോയ്സ്ചറൈസർ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ജെൽ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ നിങ്ങൾ എന്തായാലും യൂസ് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങളുടെ ആ ഓയിൽ പ്രൊഡക്ഷൻ ബാലൻസ് ചെയ്ത് പോവുകയുള്ളൂ. അതല്ലാതെ നിങ്ങൾ ഓയിലി ആണ് സ്കിൻ എന്ന് വിചാരിച്ച് മോയ്സ്ചറൈസർ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പൊ അത് കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് വാച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഓയിലി സ്കിന്നുകാരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്കൊരു സ്വെറ്റിംഗ് ടെൻഡൻസി കൂടുതലായിരിക്കും. അപ്പൊ നിങ്ങൾ വേർത്തൊന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഫേസ് വാഷ് ചെയ്യുക കേട്ടോ. അതല്ലെങ്കിൽ ആ വിയർപ്പ് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സ്കിന്നിൽ പിമ്പിൾസിന് കാരണമാവാനായിട്ട് വളരെ ചാൻസ് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഫേസ് നന്നായിട്ട് തന്നെ വാഷ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ണിൽ കാണുന്ന എല്ലാ പ്രൊഡക്ട്സും വാങ്ങി യൂസ് ചെയ്യരുത്. ഓയിലി സ്കിന്നുകാർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കണ്ണിൽ കാണുന്ന എല്ലാ പ്രൊഡക്ട്സും വാങ്ങി യൂസ് ചെയ്യരുത്. നിങ്ങളുടെ സ്കിൻ ടോണിന് എന്താണ് സ്യൂട്ട് അല്ലെങ്കിൽ എന്താണ് പ്രശ്നമെന്ന് അനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് മാത്രം യൂസ് ചെയ്യുക കേട്ടോ. അതല്ലാതെ നിങ്ങൾ എല്ലാ പ്രൊഡക്ട്സും കൂടി വാരി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ ഓയിൽ പ്രൊഡക്ഷൻ അത് കൂടാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ഓരോ വീഡിയോയിലും എപ്പോഴും എടുത്തു പറയും, മറ്റൊരാൾ വാങ്ങിച്ച് യൂസ് ചെയ്യണു, അയാൾക്ക് നന്നായിട്ട് റിസൾട്ട് ഉണ്ട് എന്ന് വിചാരിച്ച് നിങ്ങൾ ചിലപ്പോൾ ആ പ്രൊഡക്റ്റ് വാങ്ങിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ റിസൾട്ട് വേറെ രീതിയിലായിരിക്കും. ചിലപ്പോൾ അയാൾ നന്നായി പിമ്പിൾസ് കുറയാനായിട്ടുള്ള എന്തെങ്കിലും ഒരു ക്രീമായിരിക്കും നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്യണത്, ഒരു ഫേസ് വാഷാണെന്ന് വിചാരിക്കാം. അപ്പൊ നിങ്ങൾക്കാണെങ്കിൽ പിമ്പിൾസ് ഒന്നുമില്ല, നിങ്ങൾ സെയിം ആ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പിമ്പിൾസ് വരാൻ ചാൻസ് കൂടുതലാണ്. പറയണത് നിങ്ങളുടെ സ്കിൻ ടോണിന് എന്താണ് ഇഷ്യൂ എന്നനുസരിച്ചിട്ട് വേണം നിങ്ങളൊരു ഏതൊരു പ്രൊഡക്റ്റ് ആണെങ്കിലും, ഇപ്പം മേക്കപ്പ് പ്രൊഡക്റ്റ് ആണെങ്കിലും ഇപ്പോൾ അല്ലാണ്ടുള്ള പ്രൊഡക്ട്സ് ആണെങ്കിലും എന്തും വാങ്ങിച്ച് യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും ഒരു മിക്ക വീഡിയോയിലും ഞാനിത് എടുത്ത് പറയാറുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ഒരു മിക്കവരും ചെയ്യുന്ന തെറ്റ് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം നമ്മുടെ ഫേസിൽ ഒത്തിരി പ്രശ്നങ്ങൾ വന്നത്, ഓരോന്നോരോന്നായിട്ട് വന്നത്, പിമ്പിൾസ് ആണെങ്കിലും പിന്നെ ഡിസ്കളറേഷനൊക്കെ വന്നത് ഇതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് നമ്മളുടെ ഒരു കെയർലെസ് കൊണ്ട്, അതായത് ഇപ്പം നമ്മൾ എല്ലാ ക്രീമും കൂടി വാരി തേച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഈ പറയുന്ന എല്ലാ പിമ്പിൾസ് ആണെങ്കിലും ഡിസ്കളറേഷൻ ആണെങ്കിലും എല്ലാം വരും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് നമ്മൾ അറിഞ്ഞിരിക്കണം അതിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്. അത് ജസ്റ്റ് നമ്മളൊന്ന് വായിച്ചു നോക്കിയാൽ മതി, കണ്ടന്റ് എന്തൊക്കെയാണെന്ന് നമുക്കിപ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളത് എന്തൊക്കെയാണ് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് വേണം കേട്ടോ നമ്മൾ എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യാനായിട്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ ഓയിൽ പ്രൊഡക്ഷൻ നന്നായിട്ട് തന്നെ കുറയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഓയിൽ സ്കിന്നാരുടെ സ്കിൻ കെയർ റൂട്ടീനെ കുറിച്ചിട്ടുള്ള വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് പോയി കാണാൻ, ഞാൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കൊടുക്കാം കേട്ടോ.
ഓക്കെ, അപ്പോൾ അത് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം, നന്നായിട്ട് തന്നെ കുറയുന്നതായിരിക്കും. സോ അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കണം. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ അതും കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു കണ്ടന്റായിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.